കാത്തിരിപ്പുകൾക്കും അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിനും ഗേ പങ്കാളിക്ക് തിരിച്ചടി. ഫ്ളാറ്റിൽ നിന്ന് വീണ് മരിച്ച ഗേ പങ്കാളിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ ഉത്തരവിട്ട് ഹൈക്കോടതി. മനുവിന്റെ പങ്കാളിയെ ജെബിന് ആശുപത്രിയിൽ അന്തിമോപചാരം അർപ്പിക്കാൻ മാത്രം അനുമതി നൽകി ഹൈക്കോടതിയുടെ ഉത്തരവ്. നമുക്കറിയാം, കേരളത്തിൽ വിവാഹിതരായ മൂന്നാമത്തെ ഗേ ദമ്പതികളാണ് മനുവും ജെബിനും. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഫോൺ ചെയ്യാൻ ടെറസിലേക്ക് പോയ മനു താഴേക്ക് വീഴുകയായിരുന്നു. പിന്നാലെ സാരമായി പരിക്കേറ്റ മനുവിനെ കൊച്ചിയിലെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സയിലായിരുന്നു. വെന്റിലേറ്റർ സഹായത്തോടെ 2 ദിവസം ജീവൻ നിലനിർത്തിയെങ്കിലും ഞായറാഴ്ച രാത്രി 11:14 മരണം സംഭവിക്കുകയായിരുന്നു. കുടുംബവുമായി അത്ര നല്ല ബന്ധത്തിലൊന്നുമായിരുന്നില്ല മനു. അതിനാൽ തന്നെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവർ നിർബന്ധിച്ചതിന് പിന്നാലെയാണ് മനുവിന്റെ ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിയത്. എന്നാലിപ്പോൾ മനുവിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. കണ്ണൂർ സ്വദേശിയായ മനുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ നാട്ടിലേക്ക് കൊണ്ടുപോകും. മൃതദേഹത്തിനൊപ്പം പോകണമെന്ന് തന്റെ ആവശ്യം കോടതിയിൽ അറിയിച്ചപ്പോൾ മനുവിന്റെ ബന്ധുക്കളുമായി സംസാരിക്കാനായിരുന്നു കോടതി നിർദ്ദേശിച്ചത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 3-നാണ് കളമശ്ശേരിയിലെ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും 34-കാരനായ മനു വീണ് പരിക്കേൽക്കുന്നത്. തുടർന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലും പിന്നാലെ സ്വകാര്യ ആശുപത്രിയിലുമൊക്കെ പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ 4-ാം തീയതി മനു മരണപ്പെട്ടു. അപകടത്തിൽപ്പെട്ട വിവരം മനുവിന്റെ വീട്ടുകാരെ അറിയിച്ചിരുന്നെങ്കിലും ആരും ആശുപത്രിയിലെത്തിയില്ലെന്നാണ് സുഹൃത്തുക്കളടക്കം പറയുന്നത്. പിന്നീട് മരണവിവരം അറിഞ്ഞ് ആശുപത്രിയിലെത്തിയ ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങാൻ വിസമ്മതിക്കുകയായിരുന്നു. ചികിത്സയ്ക്കായി ചിലവായ 1.5 ലക്ഷം രൂപ കെട്ടിവെക്കാനില്ലാത്തതിനാലാണ് മൃതദേഹം ഏറ്റുവാങ്ങാത്തതെന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. തുടർന്ന് സുഹൃത്തുക്കളടക്കം പണം കെട്ടിവെക്കാമെന്ന് അറിയിച്ചു. പക്ഷേ മൃതദേഹം ഏറ്റുവാങ്ങാൻ തയ്യാറാകാതെ ബന്ധുക്കൾ മടങ്ങിപ്പോയിരുന്നു. ഇതോടെ മനുവിന്റെ പങ്കാളിയായ ജെബിൻ മൃതദേഹം ഏറ്റുവാങ്ങി മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ നടത്തി സംസ്കരിക്കാൻ സന്നദ്ധ അറിയിച്ചെങ്കിലും രക്തബന്ധമില്ലാത്തതിനെ തുടർന്ന് ആശുപത്രി അധികൃതർ മൃതദേഹം വിട്ടു നൽകിയില്ല. ഇതോടെയാണ് തന്റെ ജീവിത പങ്കാളിയുടെ മൃതദേഹം വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജെബിൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇക്കഴിഞ്ഞ 6 വർഷമായി കളമശ്ശേരിയിലെ ഫ്ളാറ്റിൽ ഒരുമിച്ച് ജീവിക്കുകയായിരുന്നു ജെബിനും മനുവും. ഒരു വർഷം മുൻപ് ഇരുവരും അമ്പലത്തിൽ വെച്ച് വിവാഹിതരായി. കേരളത്തിൽ വിവാഹിതരാകുന്ന മൂന്നാമത്തെ ഗേ കപ്പിളാണ് മനുവും ജെബിനും. ഗേ വിവാഹം നിയമപരമല്ലാത്തതിനാൽ അനന്തരാവകാശിയെ ജെബിനെ കണക്കാക്കാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കിയാണ് ആശുപത്രി അധികൃതർ മൃതദേഹം വിട്ടു നൽകാതിരുന്നത്. അതേസമയം മനുവിന് മരണം സംഭവിച്ചതോടെ ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ച പങ്കാളിക്ക് യാതൊരു അവകാശവുമില്ലെന്നാണ് നിയമ സംവിധാനങ്ങൾ പറഞ്ഞു വെക്കുന്നതെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ലെസ്ബിയനോ അല്ലെങ്കിൽ ഗേയോ ആയ വ്യക്തി മരിച്ചാൽ പ്രോട്ടോകോൾ പ്രകാരം ആരും ഏറ്റെടുക്കാൻ എത്തിയിട്ടില്ലെങ്കിൽ മൃതദേഹം പഠന ആവശ്യത്തിന് വിട്ടുകൊടുക്കണമെന്നാണ് സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചത്. മൃതശരീരം മറവ് ചെയ്യാനുള്ള അവകാശം എന്നത് ഓരോ വ്യക്തിയുടെയും മൗലിക അവകാശമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് താൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾക്ക് അത് നിഷേധിക്കപ്പെടുന്നു എന്നതായിരുന്നു അഭിഭാഷകൻ ചോദിച്ചത്. ഓരോ മനുഷ്യനും മരിച്ചു കഴിഞ്ഞാൽ അൺക്ലെയിംഡ് ബോഡി ആവുകയാണ് ചെയ്യുന്നത്. ഈ വിഷമത്തോടെയാണ് കോടതി ഇറങ്ങിയതെന്നാണ് അഭിഭാഷകൻ പറഞ്ഞത്. മനുവിന്റെ കാര്യത്തിൽ സമൂഹത്തിലുള്ള കുറച്ചു നല്ല മനുഷ്യരുടെ സഹായം കൊണ്ട് ആശുപത്രിയിൽ കെട്ടിവെക്കേണ്ടി വന്ന തുക ശേഖരിക്കാൻ കഴിഞ്ഞു. ആണും പെണ്ണുമല്ലാത്ത ഒരുത്തന്റെ കൂടെ പോയവന്റെ മൃതദേഹം 1 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങേണ്ടതിന്റെ ആവശ്യമില്ല എന്നായിരുന്നു മനുവിന്റെ മരണവാർത്ത അറിയിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിയ ബന്ധുക്കൾ പറഞ്ഞത്.
ഞങ്ങൾക്ക് ആ ബോഡി വേണ്ട എന്നാണ് അവർ പറഞ്ഞത്. കൂടാതെ ഇക്കാര്യം ആശുപത്രി അധികൃതരെ രേഖാമൂലം അറിയിക്കാതെയാണ് അവർ മടങ്ങിയത്. അപ്പോൾ ആർക്കാണ് നീതി കിട്ടേണ്ടത് എന്നാണ് അഭിഭാഷകന്റെ ചോദ്യം. തന്റെ പങ്കാളിയുടെ മൃതദേഹത്തിനായി കാത്തിരിക്കുന്ന വ്യക്തിക്കൊപ്പമാണോ അതോ മൃതദേഹത്തോട് പോലും മനുഷ്യപ്പറ്റില്ലാതെ പെരുമാറിയവരോടെയാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നാളെ ഒരു ലെസ്ബിയനോ അല്ലെങ്കിൽ ഗേയോ ആയ ഒരു വ്യക്തി മരിച്ചാൽ അത് അൺക്ലെയിംഡ് ബോഡി ആവുകയാണ്. ഇത്തരമൊരു അവസ്ഥ ഇനി ഒരു വ്യക്തിക്കും ഉണ്ടാകരുത് എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഒരു മനുഷ്യന്റെ ഹ്യൂമാനിറ്റിയെ പരിഗണിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കറുത്ത നീതി എന്നേ വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അഡ്വക്കേറ്റ് പത്മലക്ഷ്മി പറയുന്നത്. ജെബിനു വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത് അഡ്വക്കേറ്റ് പത്മലക്ഷ്മി ആയിരുന്നു. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ സർക്കാരിന്റെ അടക്കം വിശദീകരണം തേടിയിരുന്നു. മാൻഡമസ് റിട്ടേർഡ് ഹർജിയാണ് കോടതിയിൽ സമർപ്പിച്ചത്. News desk Karma News.